ഇപ്പൊ ഞാൻ ഇതിലൂടെ പാസ് ചെയ്യുന്ന സമയത്തൊക്കെ കാണേണ്ട ഒരു മുദ്രാവാക്യമാണ് ഇടിമുഴക്കം വീണ്ടും. ഇടിമുഴക്കാണോ ശരിക്കും ജനങ്ങളോട് വേണ്ടത്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പോയി കിടങ്ങ ടോട്ടലി ഡയലാപ്പിഡേറ്റഡ്, എന്താ പറയുക, ലീഡർലെസ്, സിസ്റ്റംലെസ്, ഒന്നുമില്ലാതെ കരഞ്ഞു കിടക്കണ കുട്ടികളും കരഞ്ഞു കിടക്കണ പാരൻസും ഉള്ള ഒരു സിസ്റ്റത്തിൽ പോയിട്ട് you are trying to organise it.
Yes, yes.
അതിന് ഇടിമുഴുക്കെന്ന് എങ്ങനെ പറയാൻ പറ്റും?
അതൊരു ഭയപ്പെടുത്തലല്ലേ സാർ ശരിക്കും ഇടി എന്ന് പറഞ്ഞാൽ?
ഞാൻ പറയണത് എന്താണെന്നറിയോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സിറ്റുവേഷൻ അനുസരിച്ച് വേണം നിങ്ങൾ ഒരു ടെക്നോളജി നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി.
യെസ്.
നിങ്ങളിപ്പം പിന്നെ ആഫ്രിക്കയിൽ പോയി ചെയ്യുന്ന അതേ ടെക്നോളജി, അഗ്രികൾച്ചർ ടെക്നോളജി ആയാലും ഗവേണൻസ് ടെക്നോളജി ആയാലും കൊള്ളാം, UAE പറ്റത്തില്ല, അത് ഇന്ത്യയിൽ പറ്റത്തില്ല. Situation specific, person specific, need specific എന്നുള്ള വാക്കുകളൊക്കെ ഉണ്ട്. അത് മനസ്സിലാക്കി ഓബ്ജക്റ്റീവ് ഉണ്ട്. ഓബ്ജക്റ്റീവ് എനിക്ക് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, സ്റ്റുഡൻറ് സെൻട്രിക് എന്ന് പറഞ്ഞാൽ എന്നതാ? സ്റ്റുഡൻസിന് പരീക്ഷ ക്ലാസ് എടുക്കണം, പരീക്ഷ സമയത്ത് നടത്തണം, റിസൾട്ട് സമയത്ത് കൊടുക്കണം, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. മറ്റെന്ത് ചോദിച്ചാലും എൻ്റെ മനസ്സ് പറയണത്, ഞാൻ സ്റ്റുഡൻ്റ് ആയിരുന്നപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ആപ്ലിക്കേഷൻ കൊടുത്താൽ അടുത്ത ദിവസം ഇങ്ങോട്ട് കിട്ടണം. അതായത് നമ്മൾ ഇമെയിലിന് റിപ്ലൈ അടിക്കത്തില്ലേ, റിപ്ലൈ എന്ന് അടിക്കുമ്പോഴത്തേക്ക് അത് പോകണം.
കിട്ടണം.
അതുകൊണ്ടാണ് ഞാൻ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആക്കിയത്.
ഓക്കെ.
അത് മാത്രമല്ല, എനിക്ക് എത്ര കോളേജ് ഉണ്ടെന്നറിയണം, എത്ര സാറന്മാരുണ്ടെന്നറിയണം, എത്ര രൂപ മാസം ചെലവാക്കണമെന്നറിയണം, എത്ര ബില്ല് പെൻഡിങ് കിടക്കണമെന്നറിയണം, എത്ര വരാനുണ്ടെന്നറിയണം. ശരിക്കും പറഞ്ഞാൽ മോദിജി ചെയ്യുന്ന, ഇന്ത്യക്ക് ചെയ്യുന്ന അതേ രീതിയിൽ ഞാൻ ഈ റിസോഴ്സ് ലെവൽ പഠിച്ചു, പൊട്ടൻഷ്യൽ പഠിച്ചു, ഡെഫിസിറ്റ് പഠിച്ചു, കറക്ഷൻ നടത്തുന്നത് എങ്ങനെ. ഞാൻ നല്ല യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമ്പോൾ അവിടെ കാണുന്ന നന്മയൊക്കെ ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ പണിയാതെ നടന്നമാർക്കെല്ലാം പണിയേണ്ടി വന്നു. ഞാൻ ഡിജിറ്റൽ സിഗ്നേച്ചർ അങ്ങ് വെച്ചു, ഡിജിറ്റൽ അറ്റൻഡൻസ് വെച്ചു. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? വന്നില്ലെങ്കിൽ കമ്പ്യൂട്ടർ സാലറി കട്ട് ചെയ്യുമെന്ന് വന്നു. ജനങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തന്നെയും അവിടെ എൻജോയ് ചെയ്തിരുന്ന സാറന്മാരായാലും കുട്ടികളായിരുന്നാലും ക്ലാസ്സിൽ കയറാതെ പിന്നെ മാർക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നവരായാലും അല്ലെങ്കിൽ പിന്നെ സപ്പോർട്ടീവ് സ്റ്റാഫ് ഉണ്ടല്ലോ, എല്ലാ യൂണിയനുകൾക്കും അസ്വസ്ഥയായപ്പോൾ അത് തന്നെ അവരെതിർത്തു.
വിയർപ്പിന്റെ അസുഖമുള്ള ആളുകൾ
പക്ഷെ എനിക്ക് പിന്നോടാമായിരുന്നു, ഞാൻ പിറന്നോട്ട് ഓടിയില്ല. കാര്യം കുട്ടികൾ വന്ന് നിന്ന് കരയുമ്പോൾ, സാറേ എനിക്ക് PGക്ക് പോകാൻ സർട്ടിഫിക്കറ്റ് വേണം, ജോലിക്ക് വേണം എന്നൊക്കെ വന്ന് കരയുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അല്പമെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യും. ഈ ശമ്പളം കൊടുത്ത് അവിടെ ഇരുന്ന് ശമ്പളം വാങ്ങിയിട്ട് ഈ കുട്ടികളോട് മുഖത്ത് നോക്കാതെ കാർക്കശ്യമായി അവനെ എന്താ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അവൻ്റെ പാർട്ടിയിലേക്ക് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സർവീസ് സെക്ടറാണ് ലീഡർലെസ് സർവീസ് സെക്ടർ. ഈ എക്സാമിനേഷനിലെ മാൽ പ്രാക്ടീസ്, ആൻസർ പേപ്പർ കാണത്തില്ല, പിന്നെ സർട്ടിഫിക്കറ്റ് കാണത്തില്ല, എത്ര പൈസ അടച്ചെന്ന് അറിയത്തില്ല. ടോട്ടലി എന്താ പറയുക, ഡിസോർഡർലി ലീഡർലെസ് കണ്ടീഷൻ ആക്കുന്നത്. അവിടെ ഞാൻ ഒരു ഉത്തരവാദിത്തം കുട്ടികളോട് കാണിക്കണം. ഞാനാണ് ആദ്യം പറഞ്ഞത്, university student centric university, it is not a teacher centric university എന്ന് പറഞ്ഞപ്പോൾ തന്നെ വിഷമമായി. ഞാനത് ശക്തമായിട്ട് തന്നെ പറഞ്ഞു.
അതിന് സ്വല്പം ഈ IASകാരൊക്കെ ചെയ്യുന്ന പോലെ സ്വല്പം ടഫ് ആയിട്ടുള്ള ചില മാനേജ്മെന്റ് മെഷേഴ്സ്, ചില സ്ട്രിക്റ്റ് മെഷേഴ്സ്, ചില ടെക്നോളജി ഡ്രിവൺ മെഷേഴ്സ്, ചില ഫാസ്റ്റായിട്ട് ചെയ്യുന്ന മെഷേഴ്സ് ഒക്കെ അഡോപ്റ്റ് ചെയ്യേണ്ടി വന്നു. ആർക്ക് വേണ്ടി? അവിടെ ഓബ്ജക്റ്റീവാണ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ എന്തിനാണ് ഇത് ചെയ്തത്? Do you want to make money or do you want to serve the students? കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
സാർ, ഈ ബടക്കാക്കി തനിക്കാക്കുക എന്നുള്ളൊരു ഇത് നമ്മൾ കേൾക്കാറുണ്ട്. ഇപ്പോ ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഇന്നിപ്പോ സാറ് തൊഴിലുറപ്പുകാരെടുത്ത് ഇറങ്ങിയിട്ട് അവരോട് സംവദിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ശമ്പളം കിട്ടാതിരിക്കുക, അതല്ലെങ്കിൽ അവർക്ക് ആ നീതിയുക്തമായിട്ടുള്ള ആ വേതനം അവരുടെ കൈകളിലേക്ക് എത്തിക്കാതെ അത് വൈകിക്കുക. കാരണം ഇത് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഒരു ഫണ്ടാണ്. നിങ്ങൾ ഇപ്പൊ ഇവിടെ നമ്മൾക്കറിയാം, പെൻഷൻ ആയാലും മറ്റുള്ള ഒട്ടനവധി സാമൂഹ്യ പെൻഷനുകളൊക്കെ മുടങ്ങി കിടക്കുന്ന അവസ്ഥയാണ്. അപ്പൊ കേന്ദ്രം നൽകുന്ന ഒരു പ്രൊജക്ടിനെ പോലും ആ ഫണ്ട് വൈകിച്ചുകൊണ്ട് അത് കേന്ദ്രത്തിനെതിരെ ബടക്കാക്കി തനിക്കാക്കുന്ന ആ സിസ്റ്റം, ആ സാറിനത് ബോധ്യപ്പെട്ടൊരു കാര്യമല്ലേ എന്നത്?
നന്നായിട്ടറിയാം. ഞാനിവിടെ ഈ പറഞ്ഞ രണ്ട് ഗ്രൂപ്പ് ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് ഹൃദയത്തിൽ വേദനയുണ്ടായി. ഒന്ന്, ഇവിടുത്തെ ഹരിത കർമ്മ സേന എന്നും പറഞ്ഞ കുറെ പെണ്ണുങ്ങൾ, അവർക്ക് പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാതെ ആ വേസ്റ്റ് സാധനങ്ങളൊക്കെ എടുത്ത് അവരെ മൂക്കിൽ കൂടെ പൊടിയും കയറി അവരെ ശരീരത്തിലും തലയിലും എല്ലാം വൃത്തികേടുമായിട്ട് അവരവിടെ നിന്ന് വൈകുന്നേരം കഴിഞ്ഞിട്ട് 500 രൂപയോ മറ്റു വാങ്ങിയിട്ട് നേരെ കുട്ടികളെ പോയി കുട്ടികളെടുത്ത് വീട്ടിൽ ഈ സൂക്കേട് കൊടുത്ത് വീണ്ടും വന്ന് totally neglected, less protected, unhygienic, less paid ആയിട്ടുള്ള പാവങ്ങൾ കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ എനിക്ക് വിഷമം തോന്നി. എനിക്കൊരത് കിട്ടിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് ഞാൻ അവരെന്ന് പറയാൻ എനിക്ക് ഇത്രയേ ഉള്ളൂ. എന്താണ്, അവർക്ക് റീസണബിളി നല്ല സാലറി കിട്ടണം, അവർക്ക് ഹെൽത്ത് പ്രൊട്ടക്ഷൻ കിട്ടണം, വർക്കിന് പ്രൊട്ടക്ഷൻ വേണം, അവർക്ക് ചെയ്യുന്ന ജോലിക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കേണ്ട ഒരു മേഖലയിലേക്ക് അവരെ കൊണ്ടുവരണം. കാര്യം അവർ ചെയ്യുന്ന ജോലി അത്ര റിസ്ക് ഉള്ള ജോലിയാണ്. അതൊന്ന്. രണ്ടാമത് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് ഈ MNREGA, Mahatma Gandhi തൊഴിലുറപ്പ് വേതനം, അതിലെ അമ്മമാരെ ഒന്ന് കാണണം. നമ്മൾ അമ്മയാണ് വലുത് വലുതെന്ന് പറഞ്ഞ അമ്മമാരെ ഒന്ന് കാണണം. എപ്പോഴും ഞാൻ കണ്ടിട്ടാണ് വരുന്നത്. ചുക്കി തൊലി തൊലിഞ്ഞ് കണ്ണ് താന്ന് 60, 65, 70 വയസ്സുള്ളവർ 300 രൂപയ്ക്ക് മമ്മട്ടിയും കൊണ്ട് പാമ്പും മറ്റേ പഴുതാരിയൊക്കെ ഉള്ളിടത്ത് നിന്ന് വെട്ടി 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 വെയിൽ കൊണ്ട്, ഈ ചൂടിലും ഉച്ചയ്ക്കുള്ള വെയിൽ കൊണ്ട്, എന്നിട്ട് സമയത്ത് ശമ്പളം കിട്ടാതെ ഒപ്പിടുന്ന ഇപ്പൊ ഈ ഫോട്ടോഗ്രാഫൊക്കെയാണ്. രാവിലെ ഫോട്ടോഗ്രാഫ് എടുത്ത് ഇടണം, വൈകുന്നേരം അവരെ മസ്റ്റർ എടുക്കണം, ആളുടെ അടുത്തല്ലെന്ന് വർക്ക് സൈറ്റിൽ നിന്ന് എടുക്കണമെന്ന് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ അവരെ പല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന സിസ്റ്റമാണിന്ന് ഈ ഈ ഈ മഹാത്മാഗാന്ധി റൂറൽ എംപ്ലോയ്മെന്റ് പ്രോഗ്രാം നടക്കുന്നത്. അവിടെ ഞാൻ ആലോചിച്ചു, ഇവരെ ശമ്പളം സ്വല്പം കൂട്ടുന്ന അത്യാവശ്യം കാര്യം അമ്മമാരാണ് ഒന്ന്. രണ്ടാമത് ആരോഗ്യം കുറഞ്ഞവരാണ്, അവർക്ക് ഹെൽത്ത് സെക്യൂരിറ്റി, ഇപ്പൊ മോഡിജിയുടെ ഹെൽത്ത് മിഷനിൽ അവർക്കെല്ലാം സെക്യൂരിറ്റി ഉണ്ട്, സമയത്ത് ശമ്പളം കൊടുക്കണം.
ഞാനത് മാത്രമല്ല, ഞാനിത് മോഡിജിക്ക് ഒരു കൊല്ലത്തിന് മുമ്പ് ലെറ്റർ എഴുതി, അത് അവിടെ ഉണ്ട്. ആ ലെറ്റർ എന്താണെന്നറിയോ? എല്ലാവരും നമ്മൾ അമ്മ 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 എന്ന് പറയും, അമ്മ സംരക്ഷണം, മദർ പ്രൊട്ടക്ഷൻ, മദർ കെയർ എന്നൊക്കെ പറയും. എൻ്റെ മനസ്സിൽ വന്ന പോയിന്റ് ഇതാണ്. ഞാൻ പലയിടത്തും ചെല്ലുമ്പോൾ ഈ അമ്മമാരിത് മമ്മട്ടി കൊണ്ട് വെട്ടുന്നു. ഞാൻ ഇതിനെ ഇങ്ങനെ ഈ MNREGയുടെ വർക്കിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യണം. ഒന്ന് ഹാർഡ് ലേബർ ഡിമാൻഡിങ് വർക്ക്, മറ്റേത് സോഫ്റ്റ് ലേബർ ഡിമാൻഡിങ് വർക്ക്. ഈ ഹാർഡ് ലേബർ ഡിമാൻഡിങ്, ഈ വെട്ടുന്ന കിളയ്ക്കുന്നൊക്കെയുള്ള വസ്തു, ആ ജോലിയെല്ലാം ക്ലാസിഫൈ ചെയ്തിട്ട് മെഷീനറിയെ കൊണ്ട് ചെയ്യിക്കാൻ വിടണം. എന്നിട്ട് ഇവരെയൊക്കെ എന്ത് ചെയ്യണം? സോഫ്റ്റ് ലേബർ വർക്ക്, അതെന്താണ്? വെള്ളം ഒഴിക്കുക, ക്ലീൻ ചെയ്യുക, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒക്കെ പറക്കിയൊക്കെ വെക്കുക, ഇങ്ങനെ അതൊരു സിസ്റ്റം. രണ്ടാമത്, ഇവരെ ഈ 300 രൂപ 500 രൂപ അല്ല കൊടുക്കേണ്ടത്. ഞാൻ ആഗ്രഹിക്കണ പറഞ്ഞു, ഇത് പാർട്ടിയുടെ പോളിസി ഒന്നുമല്ല, ഞാൻ ആഗ്രഹിക്കുന്ന പറഞ്ഞാൽ ഇവരെയൊക്കെ പെർ ഡേ ഒരു ഡേ 4 മണിക്കൂർ പാർട്ട് ടൈം വർക്ക് കൊടുക്കണം. അതെന്തിനാണ്? ഹോസ്പിറ്റലിലായിരിക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാനായിരിക്കാം, അല്ലെങ്കിൽ അഗ്രികൾച്ചർ പാക്ക് ചെയ്യുന്നതിനായിരിക്കാം. 4 മണിക്കൂർ കൊടുക്കണം, 20 ദിവസം കൊടുക്കണം. 20 ദിവസം വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കുറഞ്ഞത് 12 മുതൽ 15 രൂപ അവർക്ക് കിട്ടണം.
കിട്ടും പെർ മന്ത്.
12,000 to 15,000 rupees കിട്ടണം. ഇതിലെല്ലാം ഈ നെഗ്ലക്റ്റഡ് എന്ന് പറയുന്ന ഈ ലെസ് പ്രിവിലേജ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പുവർ ആൾക്കാരാണ്. നമ്മൾ പുവറിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇവരെല്ലാം MNREGയെ റീപ്ലേസ് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ഈ പറഞ്ഞ രീതിയിൽ hard labour for machinery centric ആയിട്ടുള്ള ആണുങ്ങളെ കൊണ്ട് ചെയ്യിക്കണം. സോഫ്റ്റ് ലേബറിലെല്ലാം ഈ അമ്മമാരെ വിടണം. അവർക്ക് ശരീരം വേദനിക്കാത്ത ചെയ്യണം. ഇവർക്ക് എല്ലാവർക്കും 20 ദിവസം ജോലി കൊടുക്കണം. മിനിമം 20 ദിവസം 4 മണിക്കൂറേ ജോലി കൊടുക്കാവൂ. അവർ എംപ്ലോയ്മെന്റ് വേണം. മിനിമം 12 to 15 കൊടുത്തിരിക്കണം. ഒരു എംപ്ലോയിയെ പോലെ, പാർട്ട് ടൈം എംപ്ലോയിയെ പോലെ 12 മാസവും 12,000 to 15,000 rupees അവർക്ക് കൊടുക്കണം. കൊടുത്താലുള്ള ഗുണം എന്താണെന്നറിയാം? ഇവര് പറഞ്ഞു ഞാൻ 1 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞല്ല, കൊടുക്കണ്ട. എല്ലാ വീട്ടിലും റെഗുലർ എംപ്ലോയ്മെന്റുള്ള ആൾക്കാർ കിട്ടും.
അതെ. യെസ്.
അങ്ങനെ ഇത് മാറണമെന്ന് ഞാൻ ഇതെന്റെ പാർട്ടിക്ക് ഞാൻ എൻ്റെ സജഷൻ കൊടുത്തതാണ്.
യെസ്.
ഇത് പാർട്ടി ഇതെന്ത് ചെയ്യുമെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇതിനു വേണ്ടി വാദിക്കും. അത് ഈ അമ്മമാരെ കാണുമ്പോഴല്ലേ കാര്യം, എനിക്ക് എൻ്റെ അമ്മയോട് വലിയ വലിയ കടപ്പാടാണ്. നമുക്ക് ഞാൻ ഇന്നിപ്പോൾ ഒരു MNREG ഗ്രൂപ്പിനെ കണ്ടിട്ട് വരണതാണ്. സത്യം പറയാം സാറേ, ഈ വെയിൽ, ഉച്ചയ്ക്കുള്ള വെയിൽ, ശമ്പളവും സമയത്ത് കിട്ടത്തില്ല, രാവിലെയും വൈകുന്നേരമുള്ള മസ്റ്ററിങ്, ഇതെല്ലാം കൂടെ കട്ടിയാണെന്ന് പറഞ്ഞു.
അതെ.
പിന്നെ സമയത്ത് ജോലിയും കിട്ടത്തില്ല. അതിന് ഒരു സൊല്യൂഷൻ കൊണ്ടുവരേണ്ട അത്യാവശ്യമാണ്.